ഹലോ കൂട്ടുകാരെ, നമ്മൾ ഒരു സിനിമ കാണുമ്പോൾ അതിലെ ആക്ഷൻ രംഗങ്ങൾ കണ്ട് ആവേശം കൊള്ളാറുണ്ട്. എന്നാൽ ആ ഏതാനും മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു സീനിന് വേണ്ടി എത്രമാത്രം കോടിക്കണക്കിന് രൂപയാണ് ചിലവാക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? പലപ്പോഴും ഒരു സിനിമയുടെ മൊത്തം ബഡ്ജറ്റിനേക്കാൾ കൂടുതൽ പണം ഒരൊറ്റ സിനിമയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരൊറ്റ സീനിന് വേണ്ടി മാത്രം നിർമ്മാതാക്കൾ ചിലവാക്കാറുണ്ട്. ഇന്ന് നമ്മൾ നോക്കുന്നത് ലോക സിനിമയിലെ ഏറ്റവും ചിലവേറിയ 7 സീനുകളെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു ചെറിയ അഭ്യർത്ഥന. നിലവിൽ എനിക്ക് 72 സബ്സ്ക്രൈബേഴ്സ് മാത്രമാണുള്ളത്. 500 എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് വലിയൊരു പ്രതീക്ഷയാണ്. പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം. ലിസ്റ്റിൽ ആദ്യം വന്നേക്കുന്നത് നമ്മുടെ ബെൻഹാർ എന്ന സിനിമയിലെ കാരിയർ റേസിനെ പറ്റിയാണ്. 1959 ഇറങ്ങിയ ബെൻഹർ എന്ന സിനിമയിലെ കുതിരപ്പന്തയ രംഗം ഇന്നും ലോക സിനിമയിലെ ഒരു അത്ഭുതമാണ്. 18 ഏക്കർ സ്ഥലത്ത് സെറ്റിടാൻ മാത്രം അന്ന് ചിലവാക്കിയത് 4 മില്യൺ ഡോളറാണ്. ഏകദേശം 10,000 എക്സ്ട്രാ ആർട്ടിസ്റ്റുകളെയാണ് ആ ഒരു ഒറ്റ സീനിന് വേണ്ടി മാത്രം ഉപയോഗിച്ചത്. അന്നത്തെ 4 മില്യൺ ഡോളർ എന്ന് വെച്ചാൽ ഇന്ന് എത്രമാത്രമാണെന്ന് നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല അല്ലേ? ആറാം സ്ഥാനത്ത് വരുന്ന Tenet എന്ന സിനിമയിലെ the real plain ക്രാഷിനെ പറ്റിയാണ്. ക്രിസ്റ്റഫർ നോളൻ തന്റെ സിനിമകളിൽ ഗ്രാഫിക്സിനേക്കാൾ കൂടുതൽ റിയലിസത്തിന് മുൻഗണന നൽകുന്ന ആളാണ്. Tenet എന്ന സിനിമയിൽ ഒരു വലിയ ബോയിങ് 747 വിമാനം ഒരു കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറുന്ന സീനുണ്ട്. ഗ്രാഫിക്സ് ഉപയോഗിക്കുന്നതിന് പകരം അതിനെ കൂടുതൽ റിയലിസ്റ്റിക് ആക്കാൻ വേണ്ടി നോളൻ ശരിക്കും ഒരു വിമാനം വാങ്ങി അത് ഇടിച്ചു തകർക്കുകയാണ് ചെയ്തത്. ഇതിനായി കോടികളാണ് ചെലവാക്കിയത്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് നമ്മുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട സിനിമ ബാഹുബലി 2-ലെ ക്ലൈമാക്സ് ബാറ്റിലിനെ പറ്റിയാണ്. നമ്മുടെ ഇന്ത്യൻ സിനിമയും ഒട്ടും പിന്നിലല്ല. ബാഹുബലി 2-ന്റെ ക്ലൈമാക്സ് യുദ്ധരംഗത്തിന് വേണ്ടി മാത്രം ഏകദേശം 30 കോടി രൂപയാണ് ചിലവായത്. ഏകദേശം 60 ദിവസം എടുത്താണ് ആ ഒരു ഒറ്റ യുദ്ധരംഗം മാത്രം ഷൂട്ട് ചെയ്തത്. നാലാം സ്ഥാനത്ത് വരുന്നത് ട്രാൻസ്ഫോമേഴ്സ് റിവഞ്ച് ഓഫ് the ഫാളന്റെ forest ബാറ്റിലിനെ പറ്റിയാണ്. ട്രാൻസ്ഫോമേഴ്സ് സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. ഇതിലെ വനത്തിനുള്ളിൽ നടക്കുന്ന യുദ്ധരംഗത്തിന് മാത്രം കോടികളാണ് വിഷ്വൽ എഫക്ട്സിന് വേണ്ടി മാത്രം ചിലവായത്. ഇതിലെ ഓരോ ഫ്രെയിമും റെൻഡർ ചെയ്യാൻ ദിവസങ്ങൾ എടുത്തിരുന്നു. നമ്മുടെ ലിസ്റ്റിലെ മൂന്നാം സ്ഥാനത്ത് വരുന്നത് I am legend എന്ന സിനിമയിലെ the broken bridge സീനാണ്. Will Smith നായകനായ ഈ സിനിമയിലെ ബ്രോക്കൺ ബ്രിഡ്ജ് തകർക്കുന്ന സീൻ ഓർമ്മയില്ലേ? വെറും 6 രാത്രികൾ കൊണ്ട് ഷൂട്ട് ചെയ്ത ഈ സീനിന് മാത്രം അന്ന് ചിലവാക്കിയത് 5 മില്യൺ ഡോളറാണ്. ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളും സൈനിക വാഹനങ്ങളും ഇതിനായി ഉപയോഗിച്ചു. നമ്മുടെ സിനിമ ലിസ്റ്റിലെ രണ്ടാമത്തെ സിനിമയായി വരുന്നത് സേവിംഗ് പ്രൈവറ്റ് റയാൻ എന്ന സിനിമയാണ്. അതിലെ ഡി-ഡേ സീൻ ആണ് നമുക്കിപ്പോൾ പറയാൻ പോകുന്നത്. സിനിമയുടെ തുടക്കത്തിലുള്ള ആ കടൽ തീരത്തെ യുദ്ധരംഗം 12 മില്യൺ ഡോളറാണ് സ്റ്റീവൻ സ്പീൽബർഗ് ഈ സീനിന് വേണ്ടി ചിലവാക്കിയത്. 1500-ലധികം ആളുകളും യഥാർത്ഥ വെടിക്കോപ്പുകളും ഉപയോഗിച്ചാണ് ഇത് ചിത്രീകരിച്ചത്. നമ്മുടെ ലിസ്റ്റിലെ ഒന്നാമത്തെ സിനിമ സീൻ വാർ ആൻഡ് പീസിലെ the battle of Borodino.
സിനിമാ ചരിത്രത്തിലെ ഏറ്റവും ചിലവേറിയ സീൻ ഒരുപക്ഷെ റഷ്യൻ സിനിമയായ വാർ ആൻഡ് പീസ് ആയിരിക്കും. ഇതിലെ യുദ്ധരംഗത്തിനായി 1,20,000 സൈനികരെയാണ് ഉപയോഗിച്ചത്. ഇന്നത്തെ കണക്കനുസരിച്ച് ഇതിന്റെ ചിലവ് ചിന്തിക്കാവുന്നതിനേക്കാൾ അപ്പുറമായിരിക്കും. അപ്പൊ കൂട്ടുകാരെ, ഇതിൽ നിങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സീൻ ഏതാണ്? താഴെ കമന്റ് ചെയ്യൂ. ഇതുപോലെയുള്ള കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു സബ്സ്ക്രിപ്ഷൻ എനിക്ക് 500 എന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ വലിയൊരു സഹായമാകും. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി.